ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തമായ ജീവിത ശാസ്ത്രമാണ് ഭഗവത്ഗീത. നിങ്ങൾക്ക് എന്താണ് ജീവിതം, എന്തിനാണ് ജീവിതം, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അറിയണമെങ്കിൽ ഗീത പഠിക്കണം. കാരണം നാം ഗീത മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇന്ന് ധാരാളം ഇതര മതസ്ഥർ പോലും ഗീത പഠിക്കുന്ന കാലമാണ്. കാരണം എന്താ വെച്ചാൽ അവരുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കുറേ കൺസർവേറ്റീവായിട്ടുള്ള റിജിഡായിട്ടുള്ള ആ ചിന്തകൾക്കപ്പുറത്ത് വിശാലമായ ചിന്തകൾ ഗീതയിൽ കാണുമ്പോൾ അവർക്ക് ആദരവും ബഹുമാനവും തോന്നും. കാരണം ഗീത വളരെ ഒരു യാഥാർത്ഥ്യത്തെ വ്യക്തമായി, സത്യത്തെ വ്യക്തമായി നമുക്ക് കാണിച്ചു തരികയാണ്. ട്രൂത്ത്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫിനെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് റിയൽ ലൈഫ്, നിങ്ങളുടെ ലൈഫിനെ റിയൽ ആക്കണം. നിങ്ങളുടെ ലൈഫ് വളരെയധികം നിങ്ങൾക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗീത കാണിച്ചു തരുന്ന വഴിയിലൂടെ നമുക്ക് പോയാൽ അത് സാധ്യമാണ്. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് ജീവിതത്തെ നമുക്കെങ്ങനെയാണ് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ധൈര്യത്തിൻ്റെ, കരുത്തിൻ്റെ പാതയിലൂടെ കൊണ്ടുപോവുക, അതിന് മാർഗം കാണിച്ചു തരികയാണ്, വെളിച്ചം കാണിച്ചു തരികയാണ്. അപ്പം ഈ വെളിച്ചത്തിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങണം, അത്രയും വേണ്ടൂ. അപ്പം അതുകൊണ്ട് സംസ്കൃതത്തിലാണ് എഴുതി വെച്ചതെങ്കിലും ഇതിൻ്റെ ഉൾവ്യാഖ്യാനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബഹുമാനവും ആദരവും വരും. കാരണം കൃഷ്ണൻ അയ്യായിരം വർഷം മുമ്പ് എത്രമാത്രം ഒരു വികസിത, ഒരു വികാസമുള്ള മനസ്സിൻ്റെ ഉടമയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യവും ഇന്ന് നമുക്ക് റിലവൻ്റാണ്, ആവശ്യമാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ വികസിപ്പിക്കാൻ എന്താണ് വഴി? ഏത് വ്യക്തിക്കും മനസ്സിനെ വികസിപ്പിക്കാം. അതിന് ചില പരിശീലനങ്ങൾ മനസ്സിന് ആവശ്യമാണ്. അപ്പം അതിന് വിവിധ തരത്തിലുള്ള പരിശീലനങ്ങൾ ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നു. ഇതിൻ്റെ പേരാണ് യജ്ഞം. മനുഷ്യ മനസ്സിനെ വികസിപ്പിക്കാനുള്ള പ്രക്രിയയുടെ പേരാണ്, പ്രയാണത്തിൻ്റെ പേരാണ്, പരിശീലനത്തിൻ്റെ പേരാണ് യജ്ഞം. യജ്ഞം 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 എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം, മനസ്സിനെ വികസിപ്പിക്കാനുള്ള വഴിയാണ്, മാർഗമാണ് യജ്ഞം. അപ്പം എങ്ങനെയൊക്കെയാണ് മനസ്സിനെ വികസിപ്പിക്കേണ്ടത്?
അതിന് ഭഗവാൻ തന്നെ വഴി പറഞ്ഞു തരുന്നു. നമുക്ക് ഗീതയിലേക്ക് നോക്കാം. നാലാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാം ശ്ലോകം, അതാണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് ഇരുപത്തെട്ടാം ശ്ലോകം ചൊല്ലാം. ദ്രവ്യയജ്ഞ തപോ യജ്ഞ യോഗയജ്ഞ തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രതാ. ഒന്നുകൂടി ചൊല്ലാം. ദ്രവ്യയജ്ഞ തപോ യജ്ഞ യോഗയജ്ഞ തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രതാ. ഒരു വ്യക്തിയുടെ മനസ്സിനെ എങ്ങനെ വികസിപ്പിക്കാം? അതിന് കൃഷ്ണൻ പറയുന്നു ദ്രവ്യയജ്ഞ. നോക്കണം വാക്കുകൾ, ദ്രവ്യയജ്ഞം, തപോയജ്ഞം രണ്ടാമത്തത്, യോഗയജ്ഞം മൂന്നാം, നാലാമത്തെ സ്വാധ്യായജ്ഞം, ജ്ഞാനയജ്ഞം. ഇത്രയും യജ്ഞങ്ങളെക്കുറിച്ച് കൃഷ്ണൻ പറയാണ്. ആറ് തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ദ്രവ്യയജ്ഞം, രണ്ട് തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായജ്ഞം, ജ്ഞാനയജ്ഞം, വേറൊരു യജ്ഞം കൂടി നമ്മൾ വിട്ടുപോയത് തപോയജ്ഞം. ഇങ്ങനെ ഈ തരത്തിലുള്ള യജ്ഞങ്ങളെ കൊണ്ട് ഏത് മനുഷ്യ മനസ്സിനെയും വികസിപ്പിച്ചെടുക്കാം. നോക്കൂ, എന്തിനാ കൃഷ്ണൻ ഇത്ര ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു മനസ്സിനെയും വികസിപ്പിക്കാൻ അതിന് ചില പ്രിലിമിനറി ചില ട്രെയിനിങ് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ ഏതൊരു ജോലിയിലും കയറുന്നതിന് മുമ്പ് ഒരു ആറ് മാസം ഒരു പ്രൊഫഷൻ, ഒരു പ്രൊബേഷൻ പീരീഡ് നമ്മളൊരു ട്രെയിനി ആയിട്ട് എടുത്ത് അവർക്ക് ചില ട്രെയിനിങ് കൊടുക്കും. കാരണം അവർക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ്, എന്ത് വർക്കാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കണം അതിന് വേണ്ടിയിട്ട്. ഇപ്പം ഇവിടെ കൃഷ്ണൻ പറയുന്നു, ആത്മീയമായിട്ട് മാനസികമായിട്ട് വികസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ചില പ്രിലിമിനറി ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അവർ ചില പ്രാക്ടീസിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഇപ്പം ഹിന്ദു മതത്തിൻ്റെ ഒരു മഹത്വം അത് വളരെ അത്ഭുതമാണ്. കാരണം ഒരു മനസ്സിനെ അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന്, അതിൻ്റെ ലോവർ ലെവലിൽ നിന്നും സ്ലോലി ഗ്രാജ്വലി അതിനെ ഹയർ ലെവലിലേക്ക് ട്രാൻസെൻഡ് ചെയ്യിക്കുന്ന ഇതൊരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഇന്ന് ട്രാൻസെൻഡൻ്റൽ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. മനസ്സിനെ ഗ്രാജ്വലായിട്ട് അതിൻ്റെ ഡെപ്തിലേക്ക്, അതിൻ്റെ ഹയർ ഹയസ്റ്റ് പോയിന്റിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പം ഇതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമാണ് ഹിന്ദു മതത്തിൽ നമുക്ക്. ഇതര മതത്തിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ഒരേ പാറ്റേണുള്ള പ്രാക്ടീസാണ്. അത് മനസ്സ് ഡെവലപ്മെൻറ്റോ എന്നുള്ളൊരു പ്രശ്നമൊന്നുമല്ല, ഒരു ഇന്നലെ പ്രാർത്ഥിച്ച അതേ രീതി തന്നെ. എന്നാൽ ഹിന്ദു മതം അങ്ങനെയല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഒരു ഗ്രാജുവൽ ആൻഡ് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒരു ആക്ഷൻ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ആദ്യത്തെ പടിയാണ് ദ്രവ്യയജ്ഞം എന്നുള്ളത്. ഇപ്പം ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദ്രവ്യം എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ. അതായത് നമ്മൾ ഈ ദ്രവ്യയജ്ഞം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്ഥൂല തലത്തിൽ, ദ്രവ്യം എന്ന് പറഞ്ഞാൽ സ്ഥൂല പദാർത്ഥം, സ്ഥൂല വസ്തുക്കൾ ഉപയോഗിച്ചുള്ള യജ്ഞം. അതായത് ഒരാൾക്ക് മാനസികമായിട്ട് വികസിക്കണമെങ്കിൽ ഒരു മനസ്സിന് ഫോക്കസ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടായിരിക്കണം. ഇപ്പം സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഹോമം, ദ്രവ്യം ഉപയോഗിച്ച് ഹോമം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജകൾ ചെയ്യാം. ഇപ്പം നിങ്ങൾ കുറച്ചു നേരം കുട്ടികളെയൊക്കെ പരിശീലിപ്പിച്ചാൽ ഒരു പൂവെടുത്തിട്ട് ഓം ആ പൂവിനെ തന്നെ ശ്രദ്ധിച്ച് അതൊരു രൂപത്തിൻ്റെ പാദത്തിൽ അർപ്പിക്കുന്നു. ഇങ്ങനൊരു ദിവസവും ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യും. ഇനി അതല്ല, അഗ്നിഹോത്രം, ഒരു ലേശം നെയ്യെടുത്തിട്ട് ഓം അഗ്നിമീളെ പുരോഹിത എന്നുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഓം എന്നിട്ട് സമർപ്പിക്കുന്നു. ഇതെന്ന മമ സ്വാഹ, അഗ്നിയെ സ്വാഹ, ഇതെന്ന മമ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ, ഇനി അതല്ല നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ വേറെ ആളെ കൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നു, അവിടുത്തെ ഹോമത്തിൽ പങ്കെടുത്ത് ആ ഹോമകുണ്ടത്തിൽ തിരുമേനി ഇരുന്ന് ഓം അയാൾ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് അദ്ദേഹം ഹോമിക്കുന്ന സമയത്ത് നിങ്ങളും മന്ത്രം ചൊല്ലുക. നിങ്ങൾക്കിനി മന്ത്രങ്ങൾ അറിയില്ലെങ്കിലും ഗണപതി ഹോമത്തിലാണെങ്കിൽ നിങ്ങൾ ഓം ഗണപതേ നമ ആ ഒരു നിങ്ങൾ മനസ്സുകൊണ്ട് ഹോമിക്കുന്ന പോലെ ഭാവന ചെയ്യുക. ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ പോകുന്നെങ്കിൽ തിരുമേനി പുഷ്പാഞ്ജലി കഴിക്കണു, ഓം വിശ്വം വിശ്വ വഷട്കാരോ ഭൂത, നിങ്ങൾ മനസ്സുകൊണ്ട് ഓം നാരായണായ ഓം നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണ. നിങ്ങൾ ഗുരുവായൂരിൽ പോയിട്ട് എത്ര പേരിത് ചെയ്യുന്നവരുണ്ട്? ശബരിമലയിൽ പോയിട്ട് എത്ര പേര് ചെയ്യുന്നവരുണ്ട്? നിങ്ങൾ ആ നടയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളൊരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഭഗവാൻ അർച്ചന ചെയ്യും. നിങ്ങളുടെ മനസ്സുകൊണ്ടൊരു പുഷ്പത്തെ സങ്കല്പിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഇങ്ങനെ ജപിക്കുക. അപ്പം നമ്മളൊരു ദ്രവ്യം ഉപയോഗിച്ച് സമർപ്പണം ചെയ്യുന്നു. അപ്പം മനസ്സിനെ സമർപ്പിക്കാൻ, മനസ്സിനെ ലയിപ്പിക്കാൻ ഒരു ദ്രവ്യത്തിൻ്റെ സഹായം എടുക്കുന്നതിൻ്റെ പേരാണ് ദ്രവ്യയജ്ഞം. അപ്പം നിങ്ങൾക്ക് സ്വന്തം പൂജാമുറിയിലിരുന്ന് എന്താ ചെയ്യേണ്ടത്? കുട്ടികളെ പരിശീലിപ്പിക്കണം. കുറച്ച് പൂക്കൾ കയ്യിൽ വെച്ച് ആ പൂക്കളങ്ങനെ വാരിയിടില്ല, ഓരോ പൂവിൻ്റെ ഇതളെടുത്ത് ഹൃദയത്തോട് ചേർത്ത് ഓം നമോ നാരായണായ. ഇനി പൂക്കളില്ല, മനസ്സുകൊണ്ടും ഇത് മാനസികമായിട്ടും ചെയ്യാം. അപ്പം അങ്ങനെ നമ്മൾ ഒരു കുറച്ച് നേരം അങ്ങനെ നമ്മൾ പൂജകളിൽ മുഴുകുക, ഹോമത്തിൽ മുഴുകുക, ഓങ്കാരാദികളിൽ മുഴുകുക. ഇപ്രകാരം ദ്രവ്യയജ്ഞം, ദ്രവ്യത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള യജ്ഞമാണ് ദ്രവ്യയജ്ഞം.
അപ്പം അതിൽ ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞാൽ തീർത്ഥാടനം ചെയ്യുന്ന സമയത്ത് നടക്കുമ്പോഴും നിങ്ങൾക്ക് മാനസികമായിട്ട് നാമം ജപിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ചെയ്യാം. മനസ്സുകൊണ്ട് അർച്ചന ചെയ്യുക. ഇപ്രകാരമുള്ള പരിശീലനം വരുമ്പോൾ മന ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? മനസ്സിൻ്റെ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യലാണ്, മനസ്സിൻ്റെ ലയം ഡെവലപ്പ് ചെയ്യലാണ്. മനസ്സ് ഏകാഗ്രമാക്കി മനസ്സ് ലയിപ്പിക്കാൻ തുടങ്ങുന്തോറും മനസ്സിൻ്റെ സുഖവും സന്തോഷവും വർദ്ധിച്ചു വരും. അപ്പം അങ്ങനെ ദ്രവ്യയജ്ഞം ഒന്ന്. രണ്ട്, തപോയജ്ഞം, തപസ്സാകുന്ന യജ്ഞം. അത് നമുക്ക് ദ്രവ്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിവർന്നിരുന്ന് നമ്മൾ മാനസികമായിട്ട് ഒരു രൂപത്തെ സങ്കല്പിക്കാം നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ അർച്ചനകൾ ചെയ്യുന്നു. ശിവനെ മനസ്സുകൊണ്ട് വിചാരിച്ചു, കൃഷ്ണനെ മനസ്സുകൊണ്ട് വിചാരിച്ചു, ആരെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് അത് മനസ്സുകൊണ്ട് വിചാരിക്കുക. ഇനി അതിനൊന്നും മനസ്സ് ഏകാഗ്രമാവുന്നില്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം അങ്ങോട്ട് ഓങ്കാരാദി മന്ത്രങ്ങൾ ഉറക്കെ ചൊല്ലുക. ഓം എന്ന് പറഞ്ഞാൽ എത്രത്തോളം നീട്ടി ചൊല്ലാൻ പറ്റുമോ ഒരു പത്ത് പതിനൊന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യമൊക്കെ എങ്ങനെ ചൊല്ലുക. അപ്പം ആ ചൊല്ലുന്ന സമയത്ത് മനസ്സതിൽ ഏകാഗ്രമാവും, അതിൽ ലയിക്കും. ഏകാഗ്രത, ലയം, ഇതാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. ഏകാഗ്രതയും ലയവും നേടിയെടുക്കാൻ സാധിച്ചാൽ മനസ്സിൻ്റെ ശക്തിയും കഴിവും ധൈര്യവും കൂടും. ഏകാഗ്രതയും അതുപോലെ ലയവും ഇല്ലാതെ പോകുന്ന മനസ്സ്, ലയമുണ്ട്, ഞാൻ പറയണത് എപ്പോഴും തെറ്റിദ്ധരിക്കരുത്. വേണ്ടാത്ത വിഷയത്തിൽ ലയമുണ്ട്, വേണ്ടാത്ത കാര്യത്തിൽ വേണ്ടതിലധികം ലയമുണ്ട്. നമുക്ക് വേണ്ടതിലാണ് ലയം വേണ്ടത്, വേണ്ടാത്തതിൽ പെട്ടെന്ന് ലയം കിട്ടും. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് സെൻസേഷൻ ഉണ്ടാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മനസ്സ് ഉടനെ ലയിക്കും. നമുക്കിത്തരം കാര്യങ്ങളിൽ മനസ്സ് ഒരു നാമത്തിൽ ലയിപ്പിക്കുക, മനസ്സ് നാം ചെയ്യുന്ന കാര്യത്തിൽ ലയിപ്പിക്കുക. ഇത് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളെ പരിശീലിപ്പിച്ചെടുത്തു നോക്കൂ നിങ്ങൾ. അമ്മമാർ ഇത്രയേ വേണ്ടൂ, ചെറിയ കുട്ടികളെ നിവർത്തിയിരുത്തി അവരോട് കണ്ണടച്ചിട്ട് ഓ എന്നൊരു പത്ത് പതിനൊന്ന് പ്രാവശ്യം പറയാൻ പഠിപ്പിച്ചാൽ തന്നെ ക്രമേണ ക്രമേണ മനസ്സ് ഫോക്കസ്ഡ് ആവാൻ തുടങ്ങും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഏത് വിഷയങ്ങൾ പറയുമ്പോഴും അതിൽ കുറേ ഒരു ഫോക്കസ് വരും. ഇന്നിപ്പോൾ എന്താ അധ്യാപകരുടെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചില വിഷയങ്ങൾ തീരെ ഇഷ്ടമല്ല. അപ്പോൾ കുട്ടികൾ ഔട്ട് ഓഫ് ഇതിൽ പോവുകയാണ്, പുറത്ത് പോയി, മൈൻഡ് പോയി. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്, ഞാനൊരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ആ കുട്ടിക്ക് ഫിസിക്സ് കണ്ണ് കണ്ടാൽ കണ്ടുകൂടാവണോ. അവിടെ ഫിസിക്സ് ക്ലാസ് ഓൺലൈൻ ക്ലാസ് നടക്കുകയാണ്. കുട്ടി ഇങ്ങനെ ഞാൻ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങനെ ആ യെസ് അവിടെ തല ഉൽക്കും, ഇവിടെ തോണ്ടുന്നത് മൊബൈലിൽ.
അപ്പോൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഫോണും ഉണ്ട്. ഇപ്പോൾ ലാപ്ടോപ്പിൽ കുട്ടി നോക്കിയിട്ട് ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കണമെന്നാണ് പറയണത്, പക്ഷേ കുട്ടി മൊബൈലിൽ ഇൻവോൾവാണ്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണെന്ന്, അപ്പോൾ oh boring, so boring, class boring ആണ്. അപ്പം മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് അത് എന്തുകൊണ്ട് താളം തെറ്റുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരിശീലിപ്പിക്കാത്തതുകൊണ്ടാണ്. അതിനാണ് ദ്രവ്യയജ്ഞവും തപോയജ്ഞവും. വീണ്ടും കൃഷ്ണൻ പറയും യോഗയജ്ഞം. രാവിലെ കുറച്ച് നേരം യോഗ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം യോഗ എന്ന് പറഞ്ഞാൽ കേവലം ആസനങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് പ്രാണായാമം അതൊക്കെ പരിശീലിക്കണം. ധ്യാനം, നേരത്തെ പറഞ്ഞ പ്രണവോപാസന, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം സൂര്യ നമസ്കാരം ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം ചെയ്ത്, അല്ലെങ്കിൽ കുറച്ച് രാവിലെ നടക്കാനിറങ്ങി ശരീരത്തിന് നമുക്ക് മനസ്സിലാവണം, ശരീരത്തിൻ്റെ ഓരോ സെല്ലിനും വേണ്ടത്ര ഓക്സിജനും ബ്ലഡും എത്തിയാൽ മാത്രമേ പ്രാണശക്തിയും അതുപോലെ ബ്ലഡും എത്തിയാൽ മാത്രമേ അതിൻ്റെ ഇമ്മ്യൂണിറ്റി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് രാവിലെ എണീറ്റ് കുറച്ച് നടക്കുന്നത് നല്ലതാണ്. ഒരു അഞ്ച് അഞ്ചര സമയത്തുണ്ടല്ലോ കുറച്ച് അഞ്ചാറ് റൗണ്ട് നടക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു തുറന്ന സ്ഥലത്ത് പോയിട്ട് സൂര്യ നമസ്കാരം ഒരു പത്തിരുപത്തൊന്ന് പ്രാവശ്യം ചെയ്യുക, കുറച്ച് യോഗ ചെയ്യുക. അപ്പം ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളിലേക്കും പ്രാണനും ഓക്സിജനും എത്തി, ശുദ്ധമായ ഓക്സി ബ്ലഡും എത്തി. അങ്ങനെയുള്ള ശരീരത്തിന് പ്രതിരോധം വളരെ കൂടുതലായിരിക്കും. പ്രതിരോധമുള്ള ശരീരത്തിന് ഒരുവിധം വൈറസുകളൊക്കെ നേരിടാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നു യോഗയജ്ഞം. അപ്പം യോഗയജ്ഞം എന്ന് പറഞ്ഞാൽ refreshing our body and mind. Refresh ചെയ്യുക, നമ്മൾ മൈൻഡിനൊന്ന് റീജുവനേറ്റ് ചെയ്യുക. ഇപ്പം രാവിലെ തന്നെ നിങ്ങൾ ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകൾക്കും ഓക്സിജനും ബ്ലഡും കിട്ടുമ്പോൾ അതിൻ്റെ യുവത്വം നിലനിൽക്കുകയാണ്. മറ്റത് സെല്ലുകൾക്ക് വേണ്ടത്ര പ്രാണനും ഓക്സിജനും കിട്ടിയില്ല എങ്കിൽ, ബ്ലഡൊന്നും എത്തുന്നില്ല എങ്കിൽ അത് ക്രമേണ പെട്ടെന്ന് അതിൻ്റെ പ്രതിരോധം നഷ്ടപ്പെട്ട് നശിച്ചു പോവുകയാണ്. എന്താ മനുഷ്യന് ക്യാൻസർ വരാൻ കാരണം? ഈ ക്യാൻസർ സെൽസ് എന്ന് പറയുന്നത് എന്താണ്? വാസ്തവത്തിൽ അതും സെൽസുകളാണ്, ബോഡിയിലെ ഹ്യൂമൻ സെൽസുകളാണ്. ഈ സെൽസുകളൊക്കെ കേടുവന്ന് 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 ഇൻഫെക്റ്റഡായി ആ ഇൻഫെക്ഷൻ ശരീരത്തിൽ മുഴുവൻ സ്പ്രെഡ് ചെയ്ത് അങ്ങനെ ശരീരത്തിനത് ക്യൂർ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഒരു അൾസർ ലെവലിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പിന്നെ ഇതിനെ കിമോയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. കാരണം അപ്പോഴേക്കൊക്കെ കൈവിട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ചിലർക്ക് ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്നത്. കാരണം ആ ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയും കേടുവന്നിട്ടുണ്ടാവും. അപ്പം അത് എന്തുകൊണ്ട് സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളിലേക്കും ഓക്സിജനും വേണ്ടത്ര ശുദ്ധമായ ബ്ലഡും കിട്ടുന്നില്ല. അതിനാണ് പണ്ടുള്ളവർ യോഗയൊക്കെ പറഞ്ഞത്. ഈ യോഗ തുടങ്ങിയിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ നിരന്തരം ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ജസ്റ്റ് നിങ്ങൾ പ്രത്യേകിച്ച് യുവാക്കളോട് യുവതികളോട് ഒരു കൈൻഡ് റിക്വസ്റ്റാണ്. ഈ കേരളത്തിൽ എത്ര യോഗ ശരിക്കും പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരുടെയൊക്കെ ഒന്ന് ഹെൽത്ത് ഹിസ്റ്ററി എടുക്കുക. പിന്നെ നിങ്ങളൊന്ന് പഠിക്കുക. ഒരു നൂറ് വയസ്സൊക്കെ ആയിട്ട് മരിച്ച ആളുകളിൽ യോഗയൊക്കെ റെഗുലർലി ചെയ്ത ആളുകൾക്ക് എത്ര പെർസെൻറ്റേജ് ക്യാൻസർ വന്നിട്ടുണ്ട്, ഹൃദ്രോഗം വന്നിട്ടുണ്ട്. അതൊന്നും നമ്മുടെ സർക്കാരുകൾ ചെയ്യില്ല. കാരണം സർക്കാർ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഹിന്ദുമതമായി പോവുമല്ലോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ. പാവം സമൂഹത്തെ വഴിതെറ്റിക്കുന്നൊരു ഗവൺമെൻറ് സിസ്റ്റം. ഇപ്പം നമ്മൾ പഠിക്കണം, യോഗ ചെയ്ത് ജീവിച്ച ആളുകളിൽ എത്ര പേര് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കാറുണ്ട്, എത്ര പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിട്ടുണ്ട്, ഹാർട്ടിൻ്റെ എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ കയറിച്ചില്ല. അതുപോലെ തന്നെ എത്ര പേര് ക്യാൻസറസ് ആയിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തുമ്പോണ്ടല്ലോ വളരെ അത്ഭുതകരമായിരിക്കും നമുക്കുണ്ടാവുന്ന ഒരു കിട്ടുന്ന ഉത്തരം. കാരണം വളരെ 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 മൈന്യൂട്ട് പെർസെൻറ്റേജ് ആളുകളെ രോഗങ്ങൾ വന്ന് പ്രശ്നമായിട്ടുണ്ടാവുള്ളൂ. കൂടുതൽ ആളുകളും വളരെ ഹെൽത്തി ആയിട്ട് മരിക്കേണ്ട ഒരു കാലം വന്നു കഴിഞ്ഞാൽ അങ്ങനെ മരിച്ചു പോകുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് വളരെയധികം ഇമ്മ്യൂണിറ്റിയും ഇത് പ്രതി പ്രതിരോധം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഊർജ്ജവും ഉന്മേഷവും ഉത്സാഹവും ഒക്കെ തരുന്നതാണ്. അതുകൊണ്ടാണ് യോഗയജ്ഞ പരിശീലിക്കണം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു തിരിച്ചറിവ് സമൂഹത്തിന് വന്നതുകൊണ്ടായിരിക്കാം ഇന്ന് ലോകം മുഴുവൻ യോഗയുടെയും മെഡിറ്റേഷൻ്റെയൊക്കെ പാത തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്നത്തെ കാലഘട്ടം എത്രമാത്രം മാറിയിരിക്കുന്നു. യുവാക്കളിൽ നല്ല ശതമാനം യുവതികളും, അമേരിക്കയിലൊക്കെ ഇതൊരു വല്ല ക്രേസി ആയിട്ട് പോയിരിക്കുകയാണ് യോഗ എന്നൊക്കെ പറയുന്നത്. അത്രമാത്രം ആളുകൾ ഇൻട്രസ്റ്റഡ് ആയിട്ട് മാറിയിരിക്കണം. കാരണം അത്രയും ഹെൽത്ത് ബെനിഫിറ്റ് അവർ കാണുകയാണ്. അല്ലെ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഉഷാറ്. നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ യോഗ മാറ്റൊക്കെ, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന യോഗ മാറ്റൊക്കെ യൂറോപ്യൻ ഡിസൈൻഡ് യോഗ മാറ്റുകളാണ്. അവരാണിതിൽ കുറേയും കൂടി അങ്ങോട്ട് എക്സ്പേർട്ടുകളായിട്ട് എക്സലൻ്റായിട്ട് എക്സൽ ചെയ്യുന്നത്. അത് അവർക്കതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ട്. പിന്നെയുള്ള കാലം ഇതിൻ്റെയൊക്കെ ഒരു ഒരു മഹത്വം കൂടുകയുള്ളൂ. കാരണം കാലഘട്ടം മുന്നോട്ട് പോകുന്തോറും മനുഷ്യൻ വളരെയധികം പൊല്യൂട്ടഡ്. നമ്മുടെ കേരളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഒരു നല്ലൊരു ശതമാനം യുവാക്കളിലും ലഹരി ഉപയോഗം കൂടി വരുന്നു, മദ്യം, മയക്കുമരുന്ന്, ഇതൊക്കെ അവരുടെ സെല്ലുകളെ കേടുവരുത്തി കേടുവരുത്തി ബ്ലഡ് സർക്കുലേഷനും ഉണ്ടാവില്ല, അതിനൊന്നും ഓക്സിജനും കിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിപ്പം മനസ്സിൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും ഈ തളർന്ന അവശമായ ശരീരത്തിലേക്ക് വേണ്ടത്ര ബ്ലഡ് സർക്കുലേഷൻ കിട്ടാതെ വന്നാൽ, വേണ്ടത്ര വേ നല്ല ഓക്സിജൻ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അതിന് ഇൻഫെക്ഷനാവും. ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളത് അത് സ്പ്രെഡ് ചെയ്യും ക്രമേണ. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമുക്ക് നാളെ ഒരു വലിയ ക്യാൻസറസ് വേൾഡിലേക്ക് മനുഷ്യൻ സൊസൈറ്റിയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മദ്യവും മയക്കുമരുന്നൊക്കെ കഴിക്കുന്ന ആളുകൾ അവസാനം എത്തിച്ചേരുന്നത് മാരക രോഗങ്ങളുടെ പിടിയിലാണ്. നമുക്കറിയാം, നിങ്ങൾ എല്ലാ മെഡിക്കൽ ഹോസ്പിറ്റലുകളും പോയി നോക്കൂ, അവസാനം ഈ വലിയ മയക്കുമരുന്നിനെ അടിമപ്പെടുന്ന കുട്ടികൾ സൈക്കോളജിക്കലി ആൻഡ് ഫിസിയോളജിക്കലി വളരെയധികം തകർന്ന് തകർന്ന് നശിച്ച ചരിത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത് നമ്മളങ്ങനെ തകരാനല്ല ജീവിക്കുന്നത്, നമ്മൾ വളരാനും വികസിക്കാനും മറ്റുള്ളവർക്ക് പോലും ഒരു വളർച്ച വഴി കാണിക്കാനൊക്കെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില ചിട്ടകളുണ്ടാവണം. അതിലാണ് യോഗയജ്ഞ. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ കേവലം നിങ്ങൾ വിചാരിക്കരുത് യോഗാസനങ്ങളാണെന്ന്. അതിൻ്റെ കൂടെ പ്രാണായാമം, പ്രണവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം നിങ്ങളിലുള്ള മാറ്റം. നിങ്ങൾക്ക് വിത്തൗട്ട് മെഡിസിൻ ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോ മെഡിസിൻ എന്ന് പറയാൻ സാധിക്കും. അത്രയും നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് കൊണ്ടു നടക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാനതിൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നിങ്ങളോട് പറയണത്, വെറുതെ പറയല്ല, അനുഭവം വെച്ചിട്ട് പറയണം. അപ്പം അനാവശ്യമായിട്ട് ഈ മരുന്ന് കഴിക്കുന്നൊരു കൾച്ചർ, എനിക്ക് തലവേദന അപ്പോഴേക്കും ഡോളെടുത്ത് വിഴുങ്ങി, എനിക്ക് ഭയങ്കര നെഞ്ചുവേദന, എനിക്ക് നെഞ്ചരിച്ചൽ, ഹൃദയവേദന, വയറുവേദന, ഇതിനൊക്കെ ഇത് മരുന്ന് കഴിക്കുന്ന ഈ ലോകത്തിൽ നമുക്കിതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ ഹെൽത്തിയായിട്ട് വളരെ സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം യോഗയജ്ഞ. പിന്നെ അത് കഴിഞ്ഞ് സ്വാധ്യായജ്ഞ. സ്വാധ്യായം എന്നതുകൊണ്ട് കൃഷ്ണൻ ഇവിടെ അർത്ഥമാക്കുന്നത് നമ്മൾ ഒന്നിച്ച് ചേർന്നുള്ള പഠനങ്ങൾ, പരസ്പരം പങ്കുവെച്ചുള്ള പഠനങ്ങൾ, ഗീതയായാലും ഭാഗവതായാലും ഇങ്ങനെ സ്വയം പഠിക്കുക, മറ്റുള്ളവർ പരസ്പരം കഥയന്തശ്ച മാം നിത്യം, പരസ്പരം കഥയന്ത, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ട് ഭാഗവത്തിൽ പറയും ഭഗവാൻ, ഭക്ത്യാ സഞ്ചായതാ ഭക്ത്യ ബിഭ്രതി ഉത്പുളകാന്തനും, ഭക്തി കൊണ്ട് ഭക്തി ഉണ്ടാവുക. അതായത് മറ്റുള്ളവർക്ക് പോലും ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ അതിലൂടെ നമ്മളും ആസ്വദിച്ച് ആനന്ദിച്ച് മറ്റുള്ളവരും ഉയരുന്നു, നമ്മളും ഉയരുന്നു. ഇപ്രകാരം സ്വാധ്യായം. അപ്പം സ്വാധ്യായം എന്ന് പറഞ്ഞാൽ സ്വയം പഠിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് പഠിക്കുക. അപ്പം നമുക്ക് എളുപ്പമാണ്. എനിക്ക് യുവാക്കളോടൊക്കെ പറയാനുള്ള കുറച്ച് സമയം ഇതിനൊക്കെ നിങ്ങൾ കണ്ടെത്തുക. നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനുള്ളൊരു നല്ലൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എടുത്ത് പരിശീലിക്കലാണ്. അപ്പോൾ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ കുറേ കോംപ്ലക്സുകളിൽ നിന്ന് പുറത്ത് കിടക്കാനും പറ്റും. എന്ന് മാത്രമല്ല നമുക്ക് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി കൺവിൻസ് ചെയ്ത ആളുകളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും, ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമുക്ക് സബ്ജക്റ്റ് അവതരിപ്പിക്കാൻ പറ്റും. അത് നിരന്തരമായിട്ടുള്ള പ്രയത്നമാണ്, നിരന്തരം. അപ്പം അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുക്കാൻ നിങ്ങൾക്കൊക്കെ ഇന്ന് സാധിക്കുന്ന വിധത്തിൽ ഈ സമൂഹം അത്ര ഡെവലപ്ഡാണ്. എനിക്ക് തോന്നുന്നു ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഇത്ര ബ്ലെസ്ഡ് കമ്മ്യൂണിറ്റി വേറെ ഇല്ല. എന്താ ഞാനങ്ങനെ പറയുന്ന കാരണം വെച്ചാൽ ഇപ്പം ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികളുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്ന കരുതരുത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, മുസ്ലിം സമുദായത്തിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് അവരെ മതപഠനത്തിന് മതം പഠിപ്പിക്കാനുള്ള അവകാശമില്ല. നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടാവില്ലേ, പെൺകുട്ടികൾ മതം പഠിപ്പിക്കുന്നതിന് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ, അത് അത്രയും ഒരു കൺസർവേറ്റീവ് അല്ലാത്തൊരു സൊസൈറ്റിയിൽ മാത്രമേ. കാരണം കൺസർവേറ്റീവായിട്ടുള്ള സൊസൈറ്റിയിൽ ഒരിക്കലും പെൺകുട്ടികൾ ക്ലാസ് എടുക്കാൻ പറ്റില്ല.
ഇതുപോലെ ക്രിസ്ത്യൻ സമൂഹം, എന്തൊക്കെ നിങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ മതേതരത്വം ജനാധിപത്യവും പറഞ്ഞാലും എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു ആൾത്താലയിലിരുന്നിട്ട് ഒരു സ്ത്രീ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർക്ക് നോക്കാം ആണുങ്ങളുടെ കുത്തകയാണ്. അതുമാത്രമല്ല, അതിന് ചില ഡ്രസ് കോഡുകളുണ്ട്. അവരിങ്ങനെയൊക്കെ ആയിരിക്കണം ക്ലാസ് എടുക്കേണ്ടവർ. അവർക്ക് ചില പദവികളുണ്ട്. ആ പദവികളിൽ എത്തിയവർക്കൊക്കെ അതെടുക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഹിന്ദു സമൂഹത്തിൽ ആർക്കും ക്ലാസ് എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര പേര് നാരായണീയം ക്ലാസ് എടുക്കുന്നവർ, Bhagavatham class, Bhagavad Gita class, anybody can take class. അപ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ സുവർണാവസരമാണ്. ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി ഒരു പത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമ്പോൾ തന്നെ നമ്മളിലുണ്ടാകുന്നൊരു ട്രാൻസ്ഫോർമേഷൻ. അപ്പം അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുക്കണം. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള യുവാക്കളോടും യുവതികളോടും നെവർ മിസ് എൻ ഓപ്പർച്യൂണിറ്റി. ഇപ്പം നിങ്ങൾക്ക് ബാലഗോകുലോ ബാല കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സമൂഹങ്ങൾ, അതായത് ഈ മതപഠ പാഠശാലകൾ തുടങ്ങിയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങളൊന്ന് പോയി ട്രെയിൻഡ് ആവും, ചെറുതായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക, അത്രയും വേണ്ടു. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയാൽ. അപ്പം നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. നമ്മുടെ സമയം ഒരിക്കലും നമ്മൾ വൃഥാവിലാക്കരുത്, യൂസ്ഫുൾ ആക്കണം. നമ്മളെന്ത് അഭ്യസിക്കുന്നു, എന്ത് പരിശീലിക്കുന്നു, എന്ത് നിരന്തരം പരിശീലിക്കുന്നു, അത് ക്രമേണ ക്രമേണ സ്വായത്തമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ആരും യൂസ്ലെസ് അല്ല. നമ്മൾ യൂസ്ഫുള്ളായാലേ നമ്മളൊരു മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളായൊരു ജീവിതത്തിന് മാത്രമേ നമുക്കൊരു പരിപൂർണമായി ഒരു ഉള്ളിൽ തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് തോന്നുള്ളൂ, ഒരു യൂസ്ഫുൾനെസ് തോന്നുള്ളൂ. ഒരു ഒരു നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഞാനൊരു കംപ്ലീറ്റ്ലി ഒരു ഓ എനിക്കൊരു സംതൃപ്തിയുണ്ട്, കാരണം ഞാൻ എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു കൃതാർത്ഥതയോടുകൂടി ജീവിക്കുന്നുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ സമയം കാത്തിരിക്കരുത്, ഇപ്പോഴേ ഇറങ്ങിത്തിരിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക. അതാണ് കൃഷ്ണൻ്റെയൊക്കെ ഒരു വലിയ സന്ദേശം. എന്താണ് പരസ്പരം കഥയന്തശ്ച മാം നിത്യ, നിങ്ങൾ പരസ്പരം പറഞ്ഞു കൊടുക്കുക, പരസ്പരം ഭാവയന്ത, പരസ്പരം പറഞ്ഞു കൊടുക്കുക. ആ രീതിയിലേക്ക് മനസ്സിനെ വ്യാപിപ്പിച്ചാൽ സ്വാധ്യായജ്ഞ ജ്ഞാനയജ്ഞം. ഇനി എന്താ ജ്ഞാനയജ്ഞം? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
വേദവ്യാസ കവിത.